കാട്ടാനക്കൂട്ടത്തിന്റെ ശല്യത്തിൽ പൊറുതിമുട്ടുകയാണ് അതിരപ്പള്ളിയും തൃശൂരിന്റെ മലയോര മേഖലകളും. വേനൽ കനത്തതാണ് കാട്ടാനക്കൂട്ടം കൂട്ടത്തോടെ നാട്ടിലേക്കിറങ്ങാൻ കാരണമാകുന്നത്. വെള്ളത്തിനായി കാട്ടാനക്കൂട്ടം ജനവാസ മേഖലകളിലേക്ക് എത്തുന്നത് കർഷകർക്കും കനത്ത നാശമാണ് വരുത്തിവെക്കുന്നത്. വനത്തിലെ നീരുറവകളെല്ലാം വറ്റിയതോടെയാണ് ആനകൾ കൂട്ടത്തോടെ ജനവാസ മേഖലകളിലേക്ക് എത്തുന്നത്. അതിരപ്പള്ളി മേഖലകളിലാണ് കാട്ടാന ശല്യത്തിൽ നാട്ടുകാർ കൂടുതൽ പൊറുതിമുട്ടുന്നത്. ആദ്യകാലങ്ങളിൽ രാത്രിയിലെത്തി ഇവ പുലർച്ചെ കാട് കയറുകയായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ ഇവ പകലും ജനവാസ മേഖലകളിൽ തമ്പടിച്ചിരിക്കുകയാണ്. പകൽ സമയങ്ങളിൽ പോലും വീട്ടുമുറ്റത്തേക്ക് കാട്ടാനകൾ എത്തുന്നത് പതിവായി മാറി. വ്യാപകമായ കൃഷിയും നശിപ്പിക്കുന്നുണ്ട്. പ്ലാന്റേഷൻ മേഖലയിൽ നിന്നാണ് കാട്ടാനക്കൂട്ടം പുഴ കടന്ന് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നത്. ഇത് തടയാൻ തുമ്പൂർമുഴി മുതൽ അതിരപ്പള്ളി വരെയുള്ള പുഴയോരങ്ങളിൽ സൗരോർജ്ജ വേലി സ്ഥാപിക്കണമെന്ന ആവശ്യം ഇനിയും നടപ്പായിട്ടില്ല. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഒരു കുട്ടിയടക്കം 4 പേരാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സഞ്ചാരികളടക്കമുള്ളവർ തലനാരിഴയ്ക്കാണ് പലപ്പോഴും ആനകളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്. ചാലക്കുടി, വാഴച്ചാൽ ഡിവിഷനുകളിലെ വിവിധ ഫോറസ്റ്റ് സ്റ്റേഷനുകളിലെ ജീവനക്കാർ പെട്രോളിംഗ് നടത്തുന്നുണ്ടെങ്കിലും ഫലമുണ്ടാകുന്നില്ല. അതിരപ്പള്ളിയിലെ 15 കർഷകർ ആനക്കൂട്ടം എന്ന കൂട്ടായ്മ രൂപീകരിച്ച് ആനകളെ തുരത്താനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. ജനവാസ മേഖലകളിൽ കാട്ടാനകളെത്തിയാൽ കൂട്ടായ്മയിൽ അംഗങ്ങളെത്തി ഇവയെ ഓടിച്ചു വിടാറുണ്ട്.
ഞാൻ.